നമ്മൾ പറഞ്ഞതുപോലെ 77-ാമത് റിപ്പബ്ലിക് ദിനമാണല്ലോ ഇന്ന്. അപ്പോൾ റിപ്പബ്ലിക് ദിന ആഘോഷത്തിന്റെ നിറവിലാണ് നമ്മുടെ രാജ്യം. ഡൽഹിയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പതാക ഉയർത്തും. യുദ്ധസ്മാരകത്തിൽ പ്രധാനമന്ത്രി പുഷ്പചക്രവും അർപ്പിക്കും. കർത്തവ്യപഥിൽ 90 മിനിറ്റ് നീളുന്ന വർണ്ണാഭമായ പരേഡിന് 10:30-യോടെയാണ് തുടക്കമാവുക. ഡൽഹിയിൽ നിന്നും ശരത്ലാൽ നമുക്കിപ്പം ചേരുന്നുണ്ട്. ശരത്ത്, ഗുഡ് മോർണിംഗ്. ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞോ റിപ്പബ്ലിക് ദിന പരേഡിനായുള്ള?
മോർണിംഗ് ശ്രീലക്ഷ്മി. റിപ്പബ്ലിക് ദിനക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. അതേപോലെ കനത്ത സുരക്ഷാ വലയത്തിലും അല്ലെ സുരക്ഷാ പുതപ്പിനും ഉള്ളിലാണ് കർത്തവ്യ വീഥിയും അതേപോലത്തെ ന്യൂഡൽഹി നഗരപ്രദേശങ്ങളും. ഒരു കാര്യം വ്യക്തമായി പറയേണ്ടത്, ഈ തവണത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ആദ്യത്തെ റിപ്പബ്ലിക് ദിന പരേഡാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സൈനിക ശക്തി വിളിച്ചോതുന്ന ഒരു പ്രദർശനം തന്നെയായിരിക്കും ഇന്ന് നടക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഈ തവണ പിന്നെ ഈ സൂര്യാസ്ത്ര എന്ന് പറയുന്ന rocket launcher surface to surface missile launch ചെയ്യാൻ പറ്റുന്ന ഇന്ത്യയുടെ ഏറ്റവും അത്യാധുനികമായ റോക്കറ്റ് ലോഞ്ചർ ഇന്നത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ അനാവരണം ചെയ്യപ്പെടും എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. അതുപോലെ തന്നെ മിറാഷ്, റാഫേൽ തുടങ്ങിയ 29 വിമാനങ്ങളുടെ അത്യാധുനിക വിമാനങ്ങളുടെയും റഡാർ സംവിധാനങ്ങളുടെയും പ്രദർശനം ഉണ്ടായിരിക്കും ശ്രീലക്ഷ്മി.
ശരി, ഓക്കെ ശരത്ത്. അപ്പോൾ കർത്തവ്യ പഥ് ഒരുങ്ങിക്കഴിഞ്ഞു. രാജ്യം റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒരുങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോ ഈ റിപ്പബ്ലിക് ദിന പരേഡ് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണല്ലോ. ഇപ്പൊ കുറേ ദിവസമായിട്ടും പരേഡിന്റെ അവസാന റൗണ്ട് നടക്കുന്നതിന്റെ ആ റിഹേഴ്സലിന്റെ ദൃശ്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മുടെ ഈ നാഷണൽ സൈറ്റുകളിലൊക്കെ ഉണ്ടായിരുന്നു. ന്യൂസ് ഏജൻസികളും ഒക്കെ പുറത്തുവിട്ടതാണ്. നല്ല നല്ല രസമായിട്ട് അവരിങ്ങനെ പരേഡൊക്കെ ചെയ്യുന്നതിന്റെ കാണുന്നുണ്ടായിരുന്നു. അപ്പം ഇന്നിപ്പോ നമുക്കിത് നേരിട്ട് കാണുകയും ചെയ്യാം. അപ്പോൾ